ഇവിടെ ഈ നാട്ടിൽ കിടക്കുന്നിടത്തോളം ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല. നശിച്ച ദേശം, എന്തൊക്കെ ചെയ്താലും ഒന്ന് പച്ച പിടിക്കുവാൻ കഴിയാതെ ഇവിടെ നീ രക്ഷപ്പെടുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. ഈ ദേശത്ത്, ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ മുമ്പിൽ ആ വീടിൻ്റെ പണി വയ്ക്കുമല്ലേ, നീ വീട് വയ്ക്കുമല്ലേ, മക്കളെ പഠിപ്പിക്കുമല്ലേ, അങ്ങ് അവിടെ കൊണ്ട് ആ ഇത് ഒളിപ്പിച്ച് നിർത്തുകയാണോ? ഞങ്ങളുടെ കണ്ണിൽ നിന്ന് മാറ്റി കാണാം. ഇവിടെ അവൻ ഇവിടെ വരും, അവൾ ഇവിടെ വരും, ഇവിടെ നീ കരയും, ഈ ദേശത്ത് ഞങ്ങളുടെ മുമ്പിൽ നീ കരയും, ഒന്നുമില്ലാത്തവളായി, ഒന്നുമില്ലാത്തവനായി. അങ്ങനെയൊന്നും ഇങ്ങനെ വെല്ലുവിളിച്ചു പറയുമ്പോൾ വെറും വാക്കല്ല, ആ വാക്കുകൾക്ക് ശക്തി നൽകുവാൻ തക്കവണ്ണം അതിന് പിന്നിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. ആ പൈശാചിക മണ്ഡലത്തെ എങ്ങനെ നിങ്ങൾക്ക് വിരോധമാക്കി മാറ്റണമെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. നിനക്കത് അറിയില്ലെങ്കിലും. ആദ്യത്തേത് പരാതി പറച്ചിലാണ്, പരിവേദനമാണ്, അവസ്ഥയോർത്ത്, നിവർത്തികേടിനെ ഗതികേടിനെ ഓർത്തുള്ള. രണ്ടാമത്തേത് വെല്ലുവിളിയാണ്. അങ്ങ് ദൂരെ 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 നിന്ന് അല്ല, അടുത്ത് തൊട്ടടുത്ത് രക്തബന്ധത്തിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, ചർച്ചക്കാരിൽ നിന്ന്. കാരണം എന്താ? എന്നോ പറഞ്ഞു പോയ ചില ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, കുടുംബത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നുമില്ലാത്തവനായി, അവർക്കൊപ്പം നിൽക്കുവാൻ കഴിയാത്തവനായി താനായിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ സമയത്ത്, അല്ലേ സഹോദര സഹോദരി, അവർക്കൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ അവരെക്കാൾ എൻ്റെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാകണം, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം, ദേശത്തിൽ നാല് പേരറിയുന്ന നിലയിൽ എനിക്കാകണമെന്ന് ആഗ്രഹിച്ചു കൊതിച്ചു പറഞ്ഞതാ. അത് കേട്ട അന്ന് മുതൽ തുടങ്ങിയതാ. ആ നീ അങ്ങനെ ഞങ്ങളെക്കാൾ വലിയ ആളാകുമല്ലോ, അതിനാണല്ലേ അങ്ങ് പോയ. തിരിച്ചു വന്നിരിക്കുന്നുണ്ടോ? അവിടെ പോയിട്ട് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ടോ? എന്തോരം കടം വാങ്ങിച്ച് പലിശയ്ക്ക് എടുത്തൊക്കെയാ പോയത്. വെല്ലുവിളി കാണണം, അവൾ പോയി രക്ഷപ്പെട്ട് ഞങ്ങളെക്കാളും വലിയ. അന്നാ പാലുകാച്ചി വീട്ടിൽ വെച്ച് പറഞ്ഞ വാക്കേ, എനിക്കും ഇതുപോലെ നല്ലൊരു വീട് വയ്ക്കണം, അന്ന് തുടങ്ങിയ വെല്ലുവിളിയാ. അവള് അവളുടെ മോ മോനെക്കുറിച്ച് മോളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ കൊതി കൊണ്ട് പറഞ്ഞതാ, ചേച്ചി എനിക്കും ഇതുപോലെ എൻ്റെ മോളെ ഒരു കരയ്ക്ക് എത്തിക്കണം, അവളെയും പഠിപ്പിക്കണം, അവളെയും ആ രാജ്യത്ത് വിടണം, അവനെയും ആ നിലയിലൊന്ന് എത്തിക്കണം. മുഖം വാടിയത് നീ കണ്ടു കാണത്തില്ല, കാരണം നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നില്ലേ. മുഖം വാടി അന്നെടുത്ത ചില തീരുമാനങ്ങളുണ്ട്. നിൻ്റെ തലമുറ ആ ശരിയടിയേ കാണിച്ചു തരാം, എന്നാ ഒന്ന് നോക്കാം, അന്നു മുതൽ തുടങ്ങിയ പണിയാ. ആ എവിടെയെങ്കിലും പോയിട്ട് ഗതി പിടിച്ചിട്ടുണ്ടോ? കെട്ടിക്കയറി ചെന്ന വീട്ടിനകത്ത് സ്വസ്ഥമായിട്ട് അവർക്കൊന്ന് ഇരിക്കാൻ പറ്റുന്നുണ്ടോ? സമാധാനത്തോടെ ആയിരിക്കുവാൻ പറ്റുന്നു? എല്ലാം ഉണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്, നാല് പേരുടെ മുമ്പിൽ നിന്ന് പറയാൻ എല്ലാമുണ്ട്. പക്ഷേ ഇന്നും ഗതി കിട്ടാതെ അലയുകയല്ലേ നിൻ്റെ തലമുറ. നിന്നോടാ സഹോദരി, നല്ലത് കാണുവാനും അനുഭവിക്കുവാനും കഴിയാതെ, സ്വസ്ഥമായി സമാധാനമായി ഇരിക്കുവാൻ കഴിയാതെ നിൻ്റെ തലമുറയെക്കുറിച്ച് നിൻ്റെ മകനെക്കുറിച്ചൊന്ന് ഓർത്തു നോക്ക്.
ഗതി പിടിക്കാത്ത അവസ്ഥ, ഗതി പിടിപ്പിക്കാതാക്കി. ആ വീട് വെച്ച് കടം തീർന്ന് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇപ്പോൾ അത് വിൽക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലല്ലേ? നീ ചെയ്ത എന്തെങ്കിലും നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നാലുപേരുടെ മുമ്പിൽ പറയുവാൻ ആ വണ്ടി വാങ്ങിച്ചു. എന്തിന് സന്തോഷത്തോടെ ഒന്ന് ഷെഡിലൊന്ന് പുറത്തിറക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്ന് ബാങ്കുകാർക്ക് കൊണ്ടുപോകാൻ കണക്കിന് കിടക്കുക. തൊട്ടതിനെയെല്ലാം കൈവച്ചതിനെല്ലാം നശിപ്പിച്ച് ഇന്നും ആ അധോഗതിയിൽ, ആ നശിച്ച അവസ്ഥയിൽ നിന്നെ ആക്കി തീർത്തത് അവരുടെ വാക്കുകൾ മാത്രമല്ല, വാക്കുകൾക്ക് പിന്നിൽ വ്യാപരിച്ച ഒരു ശക്തി. ആ ശക്തിയുടെ പുറത്തു നിന്ന വെല്ലുവിളി കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്തത്? വാരിക്കെട്ടി ഓടാൻ നോക്കിയത് എങ്ങോട്ടെങ്കിലും. ഈ നശിച്ച ദേശത്ത് നീ ദുഷ്ടന്മാരുടെ ഇവന്മാരുടെ ഇടയിൽ നിന്ന്, ഇവളുമാരുടെ ഇടയിൽ നിന്ന് കണ്ണ് കാണാത്തടത്ത് പൊയ്യാ മതി. പക്ഷേ പോവാൻ പറ്റിയോ? ഇല്ല. വെല്ലുവിളി അതാ. അവരുടെ മുമ്പിൽ നീ തലകുനിച്ച് കൈനീട്ടി ഒന്നുമാകാതെ, നിന്റെ കുടുംബം രക്ഷപ്പെടാതെ, നാലുപേരുടെ മുമ്പിൽ നല്ലതൊന്നും പറയുവാനില്ലാതെ, മക്കളെക്കുറിച്ച് നല്ലതൊന്നും പറയുവാനില്ലാതെ, ദേശത്തിൽ തേനും തെരുപടിയുമായി നടക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്റെ തലമുറകൾ അലയുന്നത് കണ്ട് കരയുക. നിന്റെ തലമുറകൾ അലയുന്നത് കണ്ട് ചിരിക്കുവാൻ വേണ്ടി നീ ആഗ്രഹിച്ച് ഇറങ്ങുന്നതൊന്നും സാധ്യമായി തീരാതെ നീ തലകുലിച്ച് മടങ്ങുന്നത് കാണുവാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരുടെ മധ്യത്തിൽ തളച്ചിട്ടിരിക്കുക. അയ്യോ, ഇവിടെ ഈ നശിച്ച നാട്ടിൽ, ഈ നശിച്ച ദേശത്ത്, ഈ നശിച്ചവന്മാരുടെ മുമ്പിൽ എൻ്റെ ജീവിതം അവസാനിക്കുമോ? കരച്ചിൽ, നിലവിളി, പദം പറച്ചിൽ. കേൾക്ക്, നിന്റെ കരച്ചിൽ, നിന്റെ കണ്ണുനീർ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനാമുറിയിൽ നിന്നോട് പറയുവാൻ എൻ്റെ ദൈവം ഇങ്ങനെ പറഞ്ഞു. അതെ, ആ ദുഷ്ടന്മാരുള്ള, ദുഷ്ട മനുഷ്യരുള്ള, നീ നന്നാവരുതെന്ന്, നീ ഗുണം പിടിക്കരുതെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരുള്ള ആ ദേശത്ത് അവരെ അതിന് പ്രാപ്തരാക്കുന്ന പൈശാചിക മണ്ഡലങ്ങളാൽ ചുറ്റപ്പെട്ട മന്ത്രവാദികളുടെയും ആഭിചാരങ്ങളുടെയും ശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്ന ആ ദേശത്ത്, നിന്റെ ദേശത്ത്, സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, എൻ്റെ ദൈവം നിങ്ങളെ ഉയർത്തും. എൻ്റെ ദൈവം നിങ്ങളെ മാനിക്കും. എൻ്റെ ദൈവം നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കും. ആർക്കും തടഞ്ഞു വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഓ, thank you Lord. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടൊപ്പം വാ. ആ പരാതി പറച്ചിലിൻ്റെ, പരിഭവം പറച്ചിലിൻ്റെ, ഓടി രക്ഷപ്പെടുവാനുള്ള വഴി അന്വേഷിക്കലിൻ്റെ സീസണ് എൻ്റെ ദൈവം അറുതി വരുത്തുവാൻ പോകുകയാണ്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
കൽദയരുടെ ദേശത്ത് കെബാർ നദീതീരത്ത് വെച്ച് ബൂസിയുടെ മകൻ യെഹെസ്കേൽ പുരോഹിതന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായി. അവിടെ യഹോവയുടെ കൈയും അവൻ്റെ മേൽ വന്നു. ഒരു ദൂത് പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദൈവം വെറും വാക്ക് പറയുന്നവനല്ല, മറിച്ച് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാൻ തക്കവണ്ണം അവൻ നിങ്ങളോട് കൂടിയിരിക്കും. വചനം അത് സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവം യെഹെസ്കേലിനോട് പറയുക മാത്രമല്ല, ദൈവത്തിൻ്റെ കരം അവനോട് കൂടിരുന്നു എന്ന് വച്ചാൽ ഉടലും ഉണ്ടായിരുന്നു എന്ന് അർത്ഥം. ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ ദൈവിക ആലോചനകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ തക്കവണ്ണം മാതാവേ, പിതാവേ, സഹോദര സഹോദരി, കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ തക്കവണ്ണം പലയിടങ്ങളിൽ തലകുനിച്ച് നിരാശനായി നിന്ദിതനായി അപമാനിക്കപ്പെട്ടായിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ തല നിവർത്തപ്പെടുന്ന അഭിമാനത്തോടെ നീ ഉയർന്നു നിൽക്കുന്ന അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നോട് കൂടിയിരിക്കും. ഓ thank you Lord. ഇനി അവരുടെ ആ ദുഷ്ടമനുഷ്യരുടെ ഇഷ്ടമല്ല, ഇനി പിശാചിൻ്റെ ആലോചനകളല്ല, എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇപ്പോൾ മുതൽ ഇന്നു മുതൽ പ്രാർത്ഥനയോട് ഒപ്പമായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ പോകുക. നോക്കൂ, വേദപുസ്തകം അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രവാചകനായ യെഹെസ്കേൽ ദൈവശബ്ദം കേൾക്കുകയാണ്. എവിടെ വെച്ച്? കെബാർ നദീതീരത്ത്. ആ നദി എവിടെ? കൽദയരുടെ ദേശത്ത്. കൽദയരുടെ ദേശത്ത്. ശ്രദ്ധിക്കണമേ, യെഹെസ്കേൽ ഭക്തനാണ്, ദൈവജനമായ ഇസ്രായേലിൽ പെട്ടവനാണ്. പക്ഷേ അവൻ ഇസ്രായേലിലല്ല. ഇസ്രായേലിൽ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് ദൈവം വിഭാഗിച്ചു കൊടുത്ത ദേശങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് അകത്തും അല്ല. പിന്നെയോ കൽദയരുടെ ദേശത്ത്, തങ്ങളുടേതല്ലാത്ത ദേശത്ത് പരദേശിയായി. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും നിങ്ങൾ അഭിമാനത്തോടെ പറയും, പ്രവാസിയാണ്, ആ ഞാൻ പ്രവാസിയാണ്, അവിടെ നിന്ന് പല നന്മകളും കൊണ്ടുവന്ന് എൻ്റെ കുടുംബത്തിന് അനുഗ്രഹമായി മാറുവാൻ, അവരുടെ ജീവിതത്തെ മാറ്റുവാൻ ആഗ്രഹിച്ചു കടന്നുപോയവനാണ്. എന്നാൽ കേൾക്കണമേ, പലർക്കും നിങ്ങൾ പ്രവാസിയായിരിക്കുന്നത് നന്മയായിരിക്കാം, അനുഗ്രഹമായിരിക്കാം ഒരു പരിധി വരെ. എന്നാൽ അതിനപ്പുറമോ സഹോദര, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. യൗവനത്തിലായിരിക്കുന്ന ഭാര്യ, വളർന്നു വരുന്ന മക്കൾ, അവരുടെ വളർച്ച കാണുവാൻ കഴിയാതെ, സന്തോഷം കാണുവാൻ കഴിയാതെ ഒറ്റയ്ക്ക് നീ ആയിരിക്കുന്ന ആ മരുഭൂമി പലർക്കും സന്തോഷമാണ്, നിനക്ക് പറയുമ്പോഴും അഭിമാനമാണ്. പക്ഷേ നീ സന്തോഷങ്ങൾ നഷ്ടപ്പെട്ടവനായി, പല അനുഗ്രഹങ്ങളും നന്മകളും കൺമുമ്പിൽ വളരുന്ന മക്കളുടെ വളർച്ചയും കാണുവാൻ കഴിയാത്തവനായി നീ അടിമത്തത്തിലായിരിക്കുന്നു എന്ന് ഞാൻ പറയും. അതേ അവസ്ഥ തന്നെയാണ്.
എന്തിനാ ഓടിയേ? രക്ഷപ്പെടുത്തണം, കുടുംബം രക്ഷപ്പെടുത്തണം. കാരണം ഇവിടെ നിന്നെ ഒന്നുമില്ലാത്തവനാക്കി തീർത്തു, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. നാട്ടിൽ നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ മക്കളെ ഇട്ടിട്ട് നീ പോവോ? ഭാര്യ ഇട്ടിട്ട് പോവോ? സഹോദരി നിൻ്റെ ഭർത്താവിനെ ഇട്ടിട്ട് നീ പോവോ? നിൻ്റെ കുടുംബത്തെ ഇട്ടിട്ട് പോവോ? നിൻ്റെ നാട്ടുകാരെ ബന്ധുക്കളെയൊക്കെ ഇട്ടിട്ട് പോവോ? കണ്ണ് നിറയുന്നില്ലേ? പുറത്തുനിന്ന് പറയുന്നവർക്ക് പറയാം, നീ ഓടിക്കപ്പെട്ടതാ. ആമേൻ. ഇവിടെ അത് തന്നെ, പ്രവാസത്തിൽ പിടിക്കപ്പെട്ടു, അടിമകളായി കൊണ്ടുപോയി. പ്രവാസത്തിൽ പിടിക്കപ്പെട്ട അടിമകളായി ചെന്നെത്തപ്പെട്ട ദേശത്ത്, ഒരു സാധ്യതയുമില്ലാത്ത ദേശം. അടിമയായി തീർന്നാൽ ഒരു സാധ്യതയുമില്ല. ആഗ്രഹങ്ങളും കൊതികളും ഇഷ്ടങ്ങളുമൊക്കെ ഒത്തിരിയുണ്ട്, പക്ഷേ അതൊക്കെ പ്രാപിച്ചെടുക്കുവാൻ വെറുതെ സ്വപ്നം കണ്ട് കിടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ദിവസങ്ങളെണ്ണി മാസങ്ങളെണ്ണി കാലങ്ങളെണ്ണി കാത്തിരിക്കുക നീ. ഒരു സാധ്യതയുമില്ല. ഒരു സാധ്യതയുമില്ലാത്ത സ്ഥലത്ത് പല നിലകളിൽ ഓടിക്കപ്പെട്ട് പല നിലകളിൽ പറയണ്ട. അതെ, അങ്ങനെ ഒരു സ്ഥാനത്ത് നിന്ന്, ഒരു സാധ്യതയും ഇല്ലാത്തിടത്ത് നിന്ന് ദൈവം തൻ്റെ പ്രവാചകനെ എഴുന്നേൽപ്പിക്കുക. ഒരു സാധ്യതയും ഇല്ലാത്തിടത്ത് നിന്ന്, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തിടത്ത് നിന്ന്. പലരും പറയും നല്ലതെന്ന്, പക്ഷേ നീ നല്ലതല്ല അനുഭവിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥാനത്ത് നിന്ന് ദൈവം ചിലതിനെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കുക. യെഹെസ്കേൽ എന്ന പ്രവാചകനെ എഴുന്നേൽപ്പിച്ചതുപോലെ ഇന്ന് നിന്റെ തലമുറകൾ നിൽക്കുന്ന സ്ഥാനം അത്ര നല്ലതല്ല. അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു, അവർ ശത്രുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ആരോഗ്യം, അവരുടെ നല്ല സ്വഭാവം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ പല പല നന്മകളെല്ലാം കവരപ്പെട്ടിരിക്കുന്നു. രക്ഷപ്പെടുവാൻ സാധ്യതയില്ല. ലോകം അത് പറയുന്നുണ്ട്. ഏത് നിമിഷവും പിടിക്കപ്പെടാം, ജയിലിലായിത്തീരാം. മക്കളെക്കുറിച്ചോർത്ത് നീ കരയുക. സ്തോത്രം. അവരങ്ങനെ നശിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവിടെ ഒരു സാധ്യതയുമില്ലാത്ത അവിടെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന നിനക്ക് കൊള്ളാകുന്നവരാക്കി എൻ്റെ ദൈവം അവരെ എഴുന്നേൽപ്പിക്കുവാൻ പോകുക. ഓ, thank you Lord. ആ ദേശത്ത് രക്ഷപ്പെടത്തില്ല, തലമുറകൾ രക്ഷപ്പെടത്തില്ല, കുടിച്ചു കുടിച്ച് തീരും, കഞ്ചാവ് ലഹരി ഉപയോഗിച്ച് ഈ നാട്ടിൽ നശിക്കും. ഇല്ല, അവിടെ അവന്മാരെ കർത്താവ് എഴുന്നേൽപ്പിക്കും. ഓ ആമേൻ, സ്തോത്രം. അവരുടെ മരണവും അവരുടെ നാശവും നീ കാണത്തില്ല. അവർ ജീവനോടിരുന്ന് അവരുടെ സന്തോഷങ്ങൾ നീ കാണും, നീ അനുഭവിക്കും. നീ അവരെക്കുറിച്ച് നാലു പേരോട് അഭിമാനത്തോടെ പറയും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, ഇന്ന് പല നിലകളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്ന നിന്റെ മക്കളെക്കുറിച്ച് തന്നെ നീ സന്തോഷത്തോടെ അഭിമാനത്തോടെ അവരെക്കുറിച്ച് പറയും. ആമേൻ. ഈ നാട്ടിൽ സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു നിൽക്കുന്നവരുടെ മധ്യത്തിൽ എൻ്റെ കർത്താവ് നിന്നെ മാനിക്കും, നിന്റെ കുടുംബത്തെ പണിയും, അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നിന്നെ നിലനിർത്തും. ഏത് അടിമത്വത്തിൽ പിശാച് എത്രമാത്രം നിങ്ങളെ അടിമയാക്കിയാലും, പിശാച് എത്രമാത്രം നിങ്ങളെ ഉപദ്രവിച്ചാലും, പിശാച് എത്രമാത്രം നിങ്ങളിൽ നിന്ന് സന്തോഷങ്ങളെ കവർന്നെടുത്തിരുന്നാലും അതേ സ്ഥാനത്ത് അവിടെ നിന്ന് ആ ഒരുത്തൻ എഴുന്നേൽക്കുക. ഓ സ്തോത്രം. യെഹെസ്കേൽ. തീർന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ പറയും, ദൈവദാസനെ ഞങ്ങളുടെ ദേശത്തെക്കുറിച്ച് നിങ്ങൾക്കറിയത്തില്ല. അറിയാമെന്ന് വചനം പറയുന്നു. കൽദയരുടെ ദേശം. കൽദയരുടെ ദേശത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കൽദയന്മാരുടെ പ്രത്യേകത, അവർ ആഭിചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും അൾട്ടിമേറ്റ് അതോറിറ്റിയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അന്ന് ആ കാലഘട്ടത്തിൽ ശക്തനായ ഒരു മന്ത്രവാദി ഉണ്ടെങ്കിൽ അവൻ കൽദയനായിരിക്കും. അന്ന് ആ കാലഘട്ടത്തിൽ ശക്തനായ ഒരു ആഭിചാരകൻ ദുഷ്കർമ്മി ഉണ്ടെങ്കിൽ അവൻ കൽദയനായിരിക്കും. അന്ന് ആ കാലഘട്ടത്തിൽ ഒരു ലക്ഷണവിദ്യക്കാരനുണ്ടെങ്കിൽ അവൻ കൽദയനായിരിക്കും. അൾട്ടിമേറ്റ് അതോറിറ്റി കൽദയ ദേശത്തിനാണ്. ദേശം മന്ത്രവാദികളാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു, ആഭിചാരകന്മാരാലും ക്ഷുദ്രപ്രയോഗകന്മാരാലും. അവരുടെ പിന്നാലെ നടക്കുന്നവരുടെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ അടിക്കടി നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഭ്രാന്തെടുത്തതുപോലെ തലമുറകൾ അലയുന്നുണ്ട്. കുടുംബം ചിതറിപ്പോയ അവസ്ഥ. ഭർത്താവിന് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, മക്ക അയ്യോ പറയണ്ട, നീ കരയുക. സമാധാനത്തോടെ സ്വസ്ഥമായൊന്ന് കിടന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി. മന്ത്രവാദങ്ങളിലൂടെ ആഭിചാരങ്ങളിലൂടെ നിന്റെ സ്വസ്ഥതയെ സമാധാനത്തെ കവർന്ന് നിന്റെ ഭർത്താവിനെ അവകാശമാക്കി നിന്റെ ഭാര്യയെ നിന്നിൽ നിന്ന് തട്ടിയെടുത്ത് തലമുറകളെ കൊള്ളാത്തവരാക്കി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ പൈശാചിക മണ്ഡലങ്ങളും നീ രക്ഷപ്പെടുമെന്ന്, നിന്റെ തലമുറകളെ രക്ഷപ്പെടുത്തുമെന്ന് കണ്ട് തകർത്ത് കളയുവാൻ തക്കവണ്ണം ചെയ്തു കൂട്ടിയ സകല വിചാര ക്ഷുദ്ര പ്രയോഗങ്ങളെ നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ശാസിക്കുക. ആമേൻ. ആ ബന്ധനം അഴിഞ്ഞ കൃപയ്ക്കായി മന്ത്രവാദത്തിൻ്റെ കെട്ട്, ആഭിചാരത്തിൻ്റെ കെട്ട്, ഉദരത്തിൽ തലമുറ ഉരുവാകാത്ത വിധത്തിൽ ഉരുവാകുന്നത് പോലും മൂന്ന് തവണയായി മരിപ്പിച്ച് കളയുന്ന, ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. ആ ബന്ധനം വഴി യേശുവിൻ നാമത്തിൽ ഉള്ളിൽ കടത്തപ്പെട്ട കൈവശ ശക്തി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത വിധത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ വരുമ്പോൾ അതിനെ തട്ടിക്കളഞ്ഞ് അതിൽ നിന്ന് മാറിപ്പോകുന്ന, അല്ലെങ്കിൽ തൊട്ടടുത്ത് വെച്ച് അതിനെ മറിച്ചു കളയുന്ന ഉള്ളിൽ കടത്തപ്പെട്ട കൈവശം യേശുവിൻ നാമത്തിൽ ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. ആ കൈവശം പുറത്തു പോകുന്ന കൃപയ്ക്കായി. ഓ thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതെ, അത് പുറത്തു പോകുമ്പോൾ ആമേൻ, അടയാളത്തോടെ അത് പുറത്തു പോകുമ്പോൾ വിവാഹം നടക്കും. അവിടെ വിവാഹം നടത്തത്തില്ല അന്ന് ദേശത്തിലെ വെല്ലുവിളി. അവിടെ ആ ദേശത്ത് തന്നെ, അവിടെ തന്നെ പന്തലുയരും, അവിടെ വെച്ച് തന്നെ വിവാഹം നടക്കും. സ്തോത്രം. നീ ഓടിപ്പോയി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ വേണ്ടി വിൽപ്പന നടക്കത്തില്ല. നീ എത്ര ശ്രമിച്ചിട്ടും എത്ര പേര് പ്രാർത്ഥിച്ചിട്ടും വിൽപ്പന നടക്കാത്തതെന്തോന്ന് ചോദിച്ചാൽ നീ ആ ദേശത്ത് അനുഗ്രഹിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അത്രമാത്രം അവർ നിന്നെ കരയിപ്പിച്ചതാ, അത്രമാത്രം നിന്നെ തലകുനിപ്പിച്ചതാ. ദേശത്തിലെ ആഭിചാരകന്മാരുടെയും ക്ഷുദ്രപ്രയോഗകന്മാരുടെയും പിൻബലത്തിൽ നിന്നെ അത്രമാത്രം വെള്ളം കുടിപ്പിച്ചതാ. അവിടെ നീ മാനിക്കപ്പെടണമെന്നുള്ളത് എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്, ദൈവത്തിൻ്റെ ആലോചനയാണ്. ആ ആലോചനയെ നിവർത്തിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. കൽദയരുടെ ദേശത്ത്, മന്ത്രവാദികളുടെ ദേശത്ത് നിന്ന് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരുവൻ. സ്തോത്രം. അവിടെ സകല മന്ത്രവാദികളെയും ആഭിചാരകന്മാരെയും ആയുധം വയ്പ്പിക്കുവാൻ തക്കവണ്ണം അഭിഷേകമുള്ള അഭിഷിക്തന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കുക. എന്തിന് പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, അവ്വിധത്തിൽ ചിലവന്മാരെയൊക്കെ ആയുധം വയ്പ്പിക്കുവാൻ തക്കവണ്ണം നിന്നെ എൻ്റെ ദൈവം അഭിഷേകം ചെയ്യിപ്പിച്ച് എഴുന്നേൽപ്പിക്കുക. നിൻ്റെ പ്രാർത്ഥനാമുറി യുദ്ധക്കളമായി മാറുവാൻ പോകുക. ദേശത്തിൽ അനേക കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന, നിൻ്റെ കുടുംബത്തിന് മേൽ പോലും വെല്ലുവിളി ഉയർത്തുന്ന ചിലതിനെ തകർക്കുവാൻ തക്കവണ്ണം നിൻ്റെ പ്രാർത്ഥനാമുറിയിൽ നിന്ന് നീ ശക്തനായി പുറത്തു വരിക, അഭിഷേകമുള്ളവനായി, അധികാരമുള്ളവനായി. ഓഹ്, thank you Lord. എനിക്കറിയത്തില്ല ഇന്നത്തെ മെസ്സേജ് ആമേൻ ദേശത്തിലെ മന്ത്രവാദികളൊക്കെ ഓടിക്കും. ആമേൻ, thank you Lord. സ്തോത്രം. ചിലതൊന്നും ഇനി നിൻ്റെ നേരെ നിൽക്കത്തില്ല, നിൻ്റെ കുടുംബത്തിന് നേരെ നിൽക്കത്തില്ല. സ്തോത്രം, ആമേൻ. തെളിവെന്തെന്നോ? ഇന്നു മുതൽ നീ എണ്ണിക്കോ. ചിരിച്ചു കളിച്ച് വന്ന ചിലരൊക്കെ കറുത്ത മുഖത്തോടെ നിന്നെ കാണുമ്പോൾ തിരിഞ്ഞു പോകുവാൻ പോകുക. അടയാളം ഒന്ന്, ചില ഫോൺ കോളുകളൊക്കെ നിൽക്കാൻ പോകുക. അടയാളം രണ്ട്, സ്നേഹത്തോടെ സംസാരിച്ച ചിലരൊക്കെ ദേഷ്യത്തോടെ സംസാരിക്കാൻ പോകുക. അടയാളം മൂന്ന്, ആമേൻ, പുറത്തായിരുന്ന ചിലതൊക്കെ അകത്ത് സന്തോഷത്തോടെ ഇരിക്കുവാൻ പോകുക. അടയാളം നാല്, അടഞ്ഞുപോയ ചില വഴികൾ തുറന്നു വരുവാൻ പോകുക. അടയാളം അഞ്ച്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. കൽദയരുടെ ദേശമാണ്, ശക്തന്മാരായ മന്ത്രവാദികളുള്ള ദേശം, അഭിചാരകന്മാരുള്ള ദേശം. ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? അത് മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. അവിടെ ഭക്തന്മാരുണ്ട്, ദാനിയേലുണ്ട്, ശദ്രക്, മേശക്, അബേദ്നെഗോവ്, നിങ്ങളെപ്പോലെ പലതും മാറ്റിവെച്ച് കർത്താവിന് വേണ്ടി നിൽക്കുന്നവർ. അതൊരു നഷ്ടക്കച്ചവടമല്ല കേട്ടോ സഹോദര സഹോദരി. പല ഇഷ്ടങ്ങളും പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച്, പല സന്തോഷങ്ങളും മാറ്റിവെച്ച് നീ കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ ഒരുപക്ഷെ ലോകം പറയും നീ മണ്ടനാണ്, നീ വിഡ്ഢിയാണ്, നീ പൊട്ടനാണ്, നിനക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവർ കുടിച്ച് മതിച്ച് സുഖിച്ച് എന്നവർ ചിന്തിക്കുന്നു. നടക്കട്ടെ, നാശത്തിലേക്ക് വീണു പോകട്ടെ. എന്നെ കേൾക്കുന്ന പൊന്നുമക്കളെ, കുടിച്ചും വലിച്ചും പലതും കണ്ടും കേട്ടും അറിഞ്ഞും സുഖിച്ചും അത് സുഖജീവിതമല്ല. ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ പത്രവാർത്തകളിലൂടെ നിങ്ങൾ കേൾക്കുന്നതാണ് അവർ തേടിപ്പോകുന്ന ലോകം അവർക്ക് നൽകുന്ന സുഖത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന അനുഭവം. അവരെന്തായിത്തീരുന്നു, ആരായിത്തീരുന്നു? കൊല്ലുന്നു, ചാകുന്നു, കൊല്ലുന്നു, ചാകുന്നു. എടാ, ഇതൊരു കാര്യമില്ല. ജീവിക്കുന്നതാണ് സന്തോഷം. ജീവിച്ചിരുന്ന് ദൈവം തരുന്ന നന്മകൾ അനുഭവിക്കുന്നതാണ് സന്തോഷം. കൊല്ലുമ്പോൾ കിട്ടുന്ന സന്തോഷമൊന്നും ദൈവം തരത്തില്ല. ചാവുമ്പം കിട്ടുന്ന സന്തോഷവും ദൈവം തരത്തില്ല. ജീവിക്കുവാൻ വേണ്ട, ജീവിപ്പിക്കുവാൻ വേണ്ട സന്തോഷം ദൈവം തരും. നന്മകൾ ദൈവം തരും. മക്കളെ, ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്ക്, സ്വസ്ഥയോടെ നിൽക്ക്, കേൾക്ക്. ഭക്തന്മാർ അവിടെയുമുണ്ട്. ആ ഭക്തന്മാരുടെ ഉയർച്ചയ്ക്ക് വിരോധമായി അസൂയാലുക്കൾ ദാനിയേൽ പേരെടുക്കുന്നു, ശദ്രക്, മേശക്, അബേദ്നെഗോവ് സ്ഥാനാധിപതികളായി ദേശത്തിൽ പേരുകാരായി പെരുമക്കാരായി മാറുന്നു. അവർക്കൊരു മാന്യത ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്നവന് മാന്യതയുണ്ട്. ചിലർ സമ്മതിച്ച് തന്നില്ല എങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും മാന്യതയുണ്ട്. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടായിരിക്കുന്ന നിനക്കൊരു മാന്യതയുണ്ട്. ആർക്കും കവർന്നെടുക്കുവാൻ കഴിയാത്ത, കളങ്കപ്പെടുത്തുവാൻ കഴിയാത്തൊരു മാന്യത ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ മുമ്പിലും ദൈവത്തിൻ്റെ സന്നിധിയിലും. അവിധത്തിൽ മാനിക്കപ്പെടുന്നതും അനുഗ്രഹിക്കപ്പെടുന്നതും കണ്ട് അസൂയാലുക്കളായി തീർന്ന രാജകൊട്ടാരത്തിൽ ചേർന്ന് നിൽക്കുന്ന അധികാരക വൃന്ദങ്ങൾ, അത് തന്നെ നിൻ്റെ ആ ജോലി സ്ഥലത്തെ അങ്ങ് ചേർന്ന് നിൽക്കുന്നവരാ. നീ രക്ഷപ്പെടും, നീ ഉയർച്ച പ്രാപിക്കും, നീ നന്നായി തീരുമെന്ന് കണ്ട് അതാ നിനക്ക് കിട്ടിയ പണി. വാരിക്കെട്ടിക്കൊണ്ട് വരേണ്ടി വന്ന് നിൽക്കുന്ന അവസ്ഥ അത് തന്നെ.
അവരങ്ങ് വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. അവരെ ശക്തന്മാരാക്കി തീർക്കുന്നത് ഈ മന്ത്രവാദികളും ആഭിചാരകന്മാരും ക്ഷുദ്രപ്രയോഗന്മാരുമാണ്. വളരെ സ്നേഹത്തോടെ കൊണ്ടുവന്ന് അതും ഇതും ആ നല്ലതാ, പക്ഷെ പണി കിട്ടുമ്പോൾ തിരിച്ചറിഞ്ഞോളും പണി കിട്ടി. കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചോളൂ, ഇല്ലെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്ക്. ഓ സ്തോത്രം. അവർ പണിത പണിക്ക് മറുപണി നടത്തുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ ആ പണിയിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. സിംഹക്കുഴിയിൽ തള്ളിയിട്ട് കൊല്ലുവാൻ പദ്ധതി ഒരുക്കി, പക്ഷേ ദൈവം ദൂതനെ ഇറക്കി വായടപ്പിച്ചു. അവരുടെ ഒരു മന്ത്രവാദവും ഫലിക്കത്തില്ല. നിന്നെ ചില സ്ഥാനങ്ങളിൽ ഇട്ട് കളയിപ്പിക്കുവാനുള്ള, തകർത്ത് കളയിപ്പിക്കുവാനുള്ള അവരുടെ ഒരു തന്ത്രവും ഫലിക്കത്തില്ല. അപ്പോൾ കൽദയരുടെ ദേശത്ത് സാധ്യതകളില്ലാത്ത സ്ഥാനത്ത് നിന്ന് ദൈവം ഒന്നിനെ പുറത്തു കൊണ്ടുവന്നു. അവൻ വെറും ഒരുത്തനല്ല. ആമേൻ. അസ്ഥികളെ നോക്കി പ്രവചിക്കുന്ന യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ അസ്ഥികളെ നോക്കി പ്രവചിച്ച് അതിനെ ജീവിപ്പിക്കുന്നവൻ, ഒരു നിഹതന്മാരുടെ സൈന്യത്തെ ഉരുവാക്കിയെടുക്കുന്നവൻ ദൈവം ആ ദേശത്ത് ചിലത് നിനക്ക് തരും. നിന്റെ ഭാവി കാലത്തെ മാറ്റുന്ന വിധത്തിലുള്ള ഒരു തൊഴിൽ നിനക്ക് തരും, വരുമാനമാർഗം നിനക്ക് തരും. നിന്റെ തലമുറകളെ ദൈവം അവ്വിധത്തിൽ ചില സ്ഥാനങ്ങളിൽ കൊണ്ടുചെന്ന് ഇരുത്തും. നിഹതന്മാരുടെ സൈന്യത്തിന് മുൻപിൽ നിൽക്കുന്ന യെഹെസ്കേലിനെ പോലെ പേര് പെരുമ പ്രശസ്തി സകലതും നിനക്ക് തരുവാൻ മതിയായൊരു ദൈവമുണ്ട്. നീ കരഞ്ഞ് തലകുനിച്ച് നിലവിളിക്കുന്ന അതേ ദേശത്ത് തന്നെ. ആമേൻ. എൻ്റെ ദൈവത്തിന് സകലവും സാധ്യം. വിശ്വസിക്കുവാനും ഒപ്പം നിൽക്കുവാനും തയ്യാറാണോ? ആമേൻ. ദേശത്തിൽ നിന്റെ തല നിവർത്തുമാറാക്കുന്നത് നിനക്ക് ദൈവം തരും. അവിധത്തിലുള്ള കുടുംബത്തിൽ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം കൊണ്ടുചെന്ന് എത്തിക്കും. നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ ദൈവം തിരികെ തരും. ആ സന്തോഷങ്ങളിലേക്ക് ദൈവം നിങ്ങളെ കരം പിടിച്ച് നടത്തും. വലിയ കഷ്ടതയിലാണ് ദൈവദാസനെ, പ്രതീക്ഷയോടെ നിൽക്കുവാൻ കഴിയുന്നില്ല, നിരാശയോടെ ആയിരിക്കുന്നു. നിരാശപ്പെടേണ്ട, പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ നിങ്ങളെ നടത്തുവാൻ അവിധത്തിൽ ദേശമേതായിരുന്നാലും സാഹചര്യവും നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങളും എന്തിനെ തുടർന്ന് എന്തിനെ പ്രതിയായിരുന്നാലും അതിന് മധ്യത്തിൽ ഉറച്ചു നിൽക്കുവാനും ദൈവകൃപ അളവ് കൂടാതെ പ്രാപിച്ചെടുത്ത് വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നായി നിറവേറ്റിയെടുക്കുവാനും നിങ്ങളെ ശക്തരാക്കുവാനും അതിലേക്ക് നടത്തുവാനും കർത്താവ് ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ഞങ്ങളെ പ്രയോജനപ്പെടുത്തുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. പ്രാർത്ഥന ആവശ്യമാണ്, ഉപവാസം ആവശ്യമാണ്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം ആ ദേശത്തിൽ അവരുടെ മുമ്പിൽ അഭിമാനത്തോടെ തലനിവർന്ന് നിൽക്കുവാൻ വേണ്ടത് കർത്താവ് ചെയ്യുവാൻ ശ്രേഷ്ഠകരമായത് ഉരുവായി വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഒരു ഉപവാസം നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കുവാൻ പ്രൈസർ ഫാമിലിയിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്ത് ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നിങ്ങൾക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം ഉണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകൾ രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ലിങ്കുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. നേരിട്ട് കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക.
ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ആയിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ പ്രവൃത്തിയെ നിങ്ങൾ അനുഭവിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസ് ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിള എന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കടന്നു വരുവാൻ കഴിയുന്ന ദൂരപരിധിക്കുള്ളിലായിരിക്കുന്നുവെങ്കിൽ കടന്നു വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈവിൽ ജോയിൻ ചെയ്യാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടിവരുത്തുക. വൈകുന്നേരം മൂന്ന് മണി മുതലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയിൽ അവിടെ നമ്മൾ ഒരുമിച്ചായിരിക്കും. കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും, ഏറ്റവും ശ്രേഷ്ഠകരമായത് പ്രാപിച്ചെടുക്കും. അവിടെ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, അവിടെ അതേ നിങ്ങൾ ഓടുവാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങളെ വിടത്തില്ല എന്ന് നാശം അവിടെ തന്നെ കാണും എന്ന് വെല്ലുവിളിക്കുന്നവരുടെ മധ്യത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ളത് കർത്താവ് തരും നിശ്ചയം. കണ്ണടച്ചോ വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല സമയം ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തലകുനിപ്പിക്കും വിധത്തിൽ ഇവരെന്നായിരിക്കുന്ന വെല്ലുവിളികൾ, പൈശാചികമായ ബാധിപ്പുകൾ, ദുഷ്ടമനുഷ്യരുടെ ഇടപാടുകൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. എല്ലാ ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും കർത്താവ് ഇവരെ തകർക്കുകയും ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന എല്ലാ പൈശാചിക ബാധിപ്പുകളിൽ നിന്ന് ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി ബന്ധിച്ച് വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ വിദ്യാഭ്യാസത്തെ തകർത്ത് തലമുറകളുടെ ഭാവികളെ നശിപ്പിക്കുന്ന, അവരുടെ സ്വഭാവത്തെ നശിപ്പിക്കുന്ന, അവരെ ഒന്നുമാക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ ഒതുക്കിക്കൂട്ടുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. തലമുറകൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ, വിടുവിക്കപ്പെടട്ടെ, ബന്ധനമഴിയട്ടെ. അവർ പോയിരിക്കുന്ന സ്ഥാനത്ത് അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പലയിടങ്ങളിൽ കടന്നുപോയി നല്ലവണ്ണം ജീവിക്കുവാൻ കഴിയാതെ, ജോലി ചെയ്ത് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വെല്ലുവിളിക്കുന്ന, മടക്കി വരുത്തി നശിപ്പിക്കുമെന്ന്, കാൽക്കീഴിലാക്കുമെന്ന് വെല്ലുവിളിക്കുന്ന എല്ലാ വെല്ലുവിളികളും ബാധിപ്പുകളും അതിനു ചെയ്യപ്പെട്ട ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും തകർക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിസകൾക്കായി വെയിറ്റ് ചെയ്യുന്നവർ വിസ വരട്ടെ, തടസ്സം മാറട്ടെ, പി ആറുകൾ ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. പല പല മത്സര പരീക്ഷകൾ എഴുതുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. I L T S എഴുതുന്നവർ, ഒ ഇ ടികൾ എഴുതുന്നവർ, എം ഒ എച്ച് എക്സാമുകൾ എഴുതുന്നവർ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. വർധനവ്, വാഗ്ദത്ത ദേശം അവർ അവകാശമാക്കി തീർക്കട്ടെ. ബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇവർക്ക് ലഭിക്കുവാനുള്ള നന്മകൾ ലഭിക്കട്ടെ. ഇവരുടെ അധ്വാന ഫലങ്ങൾ ഇവർക്ക് ലഭിക്കട്ടെ. പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റങ്ങൾ മാറിപ്പോകട്ടെ. ഇവരുടെ നന്മകൾ കവർന്നെടുത്തവരിൽ നിന്ന് അത് തിരികെ വരട്ടെ. കോടതി വ്യവഹാരങ്ങളിൽ തീർപ്പുണ്ടാകട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹം നടത്തിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. അടിസ്ഥാനമിട്ട് പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ചെയ്ത ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വസ്ഥതയെ സമാധാനത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാത്ത വിധത്തിൽ നിത്യരോഗിയാക്കി തീർക്കുന്ന ചില ദേശങ്ങളെ അടക്കി ഭരിക്കുന്ന രോഗമണ്ഡലങ്ങൾ വിട്ടുപോ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസ് ഫോർ ഫാമിലിയുടെ ഇത് അല്ല പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.